ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വളരെ രുചികരമായ പോർക്ക് ചാപ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്നൊക്കെ ചാനലപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇതിനാവശ്യമായിട്ടുള്ള 4 സവാള വളരെ നേരിയതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു 5, 8, 10 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, കടുക്, വിനാഗിരി ചേർത്ത് അരച്ചിട്ടുള്ളതാണ്. ഈ ഒരു പേസ്റ്റ് വളരെ മസ്റ്റാണ്. ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ ഗരം മസാല, പിന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. മുളക് പൊടി അത്രയും വേണ്ട. അപ്പോൾ ഇനി ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. ഇതതിൻ്റെ ആ ഒരു കുത്തലൊക്കെ, പൊടിയുടെ കുത്തലൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുക. അതിന് ശേഷം ബാക്കിയുള്ള പാലും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതെ, ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച പോർക്ക്, അപ്പോൾ നേരത്തെ മഞ്ഞളും ഉപ്പും ചേർത്ത് വേവിച്ച പോർക്കാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ലാസ്റ്റായിട്ട് ഒന്നാം പാലില്ലേ, ഒന്നാം പാലും കൂടി ചേർത്ത് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള